ഫോറസ്റ്റ് ഇവിടെ കുറച്ച് ദൂരം യാത്ര ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോകണം. അപ്പോൾ ഇവിടെ കബനി റിവർ ഒഴുകുന്നുണ്ടല്ലേ, അതിന് കുറുകെയുള്ള വളരെ വീതി കുറഞ്ഞൊരു ചെറിയ ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജ് കടന്നു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് കേരളം, ഈ ബ്രിഡ്ജിൻ്റെ ഇപ്പുറത്തേക്ക് കർണാടകം. സ്ഥലം ശരിക്കും ഇവിടെ ഒരു മക്കാമിൻ്റെ പേരിൽ അറിയപ്പെടുന്നതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ ഒരു മക്കാമുണ്ട്, ഒരു ദർഗാ ഷെരീഫ്, നല്ല ഹസ്രത്ത് സയ്യിദ് ബാവ അലി മഖാം ഷെരീഫ്. wayanad ഇൻ്റെയും കർണാടകേൻ്റെയും അതിർത്തിയിൽ അങ്ങേ അറ്റത്തുള്ള bavali എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കർണാടകേൻ്റെ ഭാഗമാണ്. ഇനി ഇവിടെ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് കേരളത്തിൻ്റെ ഭാഗമുള്ളത്. അതിവിടെ ഒരു റിവർ ഒഴുകുന്നുണ്ട്, അതായത് കബനി റിവർ ഒഴുകുന്നുണ്ട്. ആ റിവർ കടന്നു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ bavali. ഇപ്പം ഞാൻ നിൽക്കുന്നത് കർണാടകത്തിൻ്റെ ബാവലിയിലാണ്. നമുക്ക് അപ്പുറത്ത് കടന്നിട്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. അവിടെ പോയിട്ട് അവിടുന്ന് കാണാം. ഈ റോഡ് പുറകിൽ കാണുന്ന റോഡ് പോകുന്നത് ബൈരക്കുപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്, കർണാടകൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലം. ഇപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ കബനി റിവർ ഉണ്ട്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് കണ്ടില്ലേ, ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് മൈസൂരിലേക്ക് പോകുന്ന റോഡാണ്. അത് കടന്നു കഴിഞ്ഞാൽ ഫോറസ്റ്റിലൂടെ കുറേ ദൂരം പോയി കഴിഞ്ഞാൽ പിന്നെ മൈസൂരാണ്. ഇപ്പോൾ ഇവിടെ ചെറിയൊരു ബ്രിഡ്ജുണ്ട്, വളരെ വീതി കുറഞ്ഞൊരു ബ്രിഡ്ജാണ്. ഇതിലൂടെയാണ് wayanad ടിലേക്ക് കണക്ട് ചെയ്യുന്നത്. ആ ഒരു ഇതാണ് ഈ bavali എന്ന് പറഞ്ഞ ചെറിയൊരു village. ആ ഗ്രാമം കഴിഞ്ഞാൽ പിന്നുള്ളതും ഫോറസ്റ്റാണ്. ഫോറസ്റ്റ് ഇതിലൂടെ കുറച്ച് ദൂരം യാത്ര ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോകണം. അപ്പോൾ ഇവിടെ കബനി റിവർ ഒഴുകുന്നുണ്ടല്ലേ, അതിന് കുറുകെയുള്ള വളരെ വീതി കുറഞ്ഞൊരു ചെറിയ ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജ് കടന്നു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് കേരളം, ഈ ബ്രിഡ്ജിൻ്റെ ഇപ്പുറത്തേക്ക് കർണാടകം. സോ ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഒഴുകുന്നുണ്ടോ? അപ്പം മഴയൊക്കെ ആയതുകൊണ്ടാണ് വെള്ളമൊക്കെ ഉണ്ട്. ഇതിന് മുകളിൽ വണ്ടികൾക്ക് പോകാൻ ഒരു വണ്ടി കഷ്ടിച്ച് പോകുള്ളൂ. ഒരു വണ്ടി വരുമ്പോൾ മറ്റേ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യണം, അത് പാലം ക്രോസ് ചെയ്യണവരെ. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ കൂടുതലായിട്ടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സംബന്ധപ്പെട്ടിട്ടുള്ള ഓഫീസുകൾ കാര്യങ്ങൾ ഒക്കെയാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഈ കാണുന്നത് കേരളത്തിൻ്റെ ഭാഗമാണ്. കേരളത്തിൽ നിന്നുള്ള ബസ്സുകളൊക്കെ ഇതുവരെയൊക്കെ വരും, അത് നിർത്തുന്ന സ്ഥലമാണിത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ കർണാടക ബസ്സുകൾ മാത്രമേ പോകുള്ളൂ. അതായത് ലോങ് സർവീസ് കോഴിക്കോട് ഭാഗത്തു നിന്നും wayanad ടിൽ നിന്നൊക്കെ വരുന്ന മൈസൂർ ബസ്സുകളൊക്കെ പോകുന്ന സ്ഥലമാണ്. ഇപ്പോൾ bavali എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കുറച്ച് കടകളും ഒക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇവിടെ വലിയൊരു ആൽമരം ഉണ്ട് കണ്ടില്ലേ, ഈ ആൽമരത്തിൻ്റെ ചോട്ടെ ചെറിയ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളൊക്കെ ഉണ്ട്.
അപ്പോൾ കേരളത്തിൻ്റെ bavali എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ചെറിയൊരു അങ്ങാടിയാണ് ഈ കാണുന്നത്. ഇത് കേരളത്തിനെയും കർണാടകയും ബന്ധിപ്പിക്കുന്ന മെയിൻ റോഡ് കടന്നു പോകുന്ന സ്ഥലമാണ്. ഇപ്പോൾ wayanad ടിലേക്കൊക്കെ വരുന്ന ധാരാളം ടൂറിസ്റ്റുകളുണ്ട്. അവരുടെ വാഹനങ്ങളൊക്കെ ഇവിടെ വന്ന് നിർത്തുന്നൊരു സ്ഥലമാണ്. അത് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കർണാടകയിലേക്ക് പോകുന്ന വാഹനങ്ങളായാലും ഇവിടെ വന്ന് നിർത്തുന്നത്. കുറേ ദൂരം കാട്ടിലൂടെ വണ്ടി ഓടിച്ചു വന്നതിന് ശേഷം ഒരു ചെറിയൊരു സ്റ്റോപ്പാണ് ഇവിടെ. അപ്പോൾ ഇവിടെ അങ്ങനത്തെ വണ്ടി യാത്രക്കാരെ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരുപാട് കടകളുണ്ട്, ചെറിയ കടകൾ, അതായത് ഭക്ഷണം കഴിക്കാനുള്ള ഹോട്ടലുകൾ, മറ്റു വെള്ളം, ജ്യൂസ്, കൂൾ ബാർ, അങ്ങനത്തെ ചെറിയൊരു ഏരിയയാണ്, ചെറിയൊരു അങ്ങാടി, അതെല്ലാം അടങ്ങിയിട്ടുള്ള ചെറിയൊരു അങ്ങാടിയാണ്. കേരളത്തിൻ്റെ എക്സൈസ് ചെക്ക് പോസ്റ്റൊക്കെ ഉള്ളത് അവിടെയാണ്. ഇവിടെ മെയിനായിട്ട് ഫോറസ്റ്റിൻ്റേതായിട്ടുള്ള പല സ്ഥാപനങ്ങളും കെട്ടിടങ്ങളൊക്കെ കാണാം. അതിന് അപ്പുറത്തേക്ക് അങ്ങനെ വനമാണ്. സ്ഥലം ശരിക്കും ഇവിടെ ഒരു മക്കാമിൻ്റെ പേരിൽ അറിയപ്പെടുന്നതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ ഒരു മക്കാമുണ്ട്, ഒരു ദർഗാ ഷെരീഫ്, ഹസ്രത്ത് സയ്യിദ് ബാവ അലി മഖാം ഷെരീഫ് എന്നുള്ളൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു പള്ളിയും അവിടെ ഒരു മക്കാമുണ്ട്. അപ്പോൾ ഈ ബാവ അലി എന്നുള്ളതായിരിക്കും bavali എന്നുള്ള ഒരു പേരിലേക്ക് മാറി വരാനുള്ള സാധനം. അങ്ങനെ സ്ഥലത്തിൻ്റെ പേര് bavali എന്നായതായിരിക്കാനാണ് സാധ്യത. അത്ര വലിയൊരു പോപ്പുലേഷനുള്ളൊരു സ്ഥലമൊന്നുമല്ല, കുറച്ച് ഉള്ളൂ. കാരണം ഇതിൻ്റെ അപ്പുറത്തേക്ക് കർണാടകയാണ്, കുറേ ദൂരം ഫോറസ്റ്റ് ഏരിയ ആണ്. പിന്നെ ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് പോകുമ്പോൾ കേരളത്തിലേക്ക് പോകുന്ന റൂട്ടും കുറേ ദൂരത്തേക്ക് ഫോറസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെയാണ് കാട്ടിക്കുളമൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു കുറച്ച് പോപ്പുലേഷൻ മാത്രമേ ഉള്ളൂ ഉണ്ടാവും അവിടെ. ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. ഈ നമ്മൾ കണ്ടിട്ടുള്ള ചേകാടി എന്ന് പറഞ്ഞ village ഒക്കെ ഇവിടെ നിന്ന് തൊട്ട് അടുത്താണ്. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് പുൽവീടുകളുണ്ട്, പുല്ല് മേഞ്ഞിട്ടുള്ള ഒരുപാട് വീടുകൾ, ആ ഒരു ഷേപ്പിലുള്ള വീടാണ് ഇതൊക്കെ. പക്ഷെ ഇത് ഷീറ്റ് മേഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേപോലത്തെ പുല്ല് മേഞ്ഞ വീടുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഈ ഭാഗത്ത്.
bavali എന്ന് പറഞ്ഞതൊരു കാർഷിക മേഖലയാണ്. ഒരുപാട് കൃഷിക്കാരായിട്ടുള്ള ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള കൃഷിക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അതായത് കൂടുതൽ ST വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ഒരു മസ്ജിദും ഇതനുബന്ധമായിട്ട് ഈ മക്ബറ അനുബന്ധമായിട്ട് കുറച്ച് മുസ്ലിം കുടുംബങ്ങളുണ്ട്. ഒരു 100-100 ചില്ലറോളം മുസ്ലിം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ ഇവിടെ മുമ്പ് ജീവിച്ചിരുന്ന ഈ വ്യക്തി, അതായത് ഈ ബാവ അലി എന്ന് പറഞ്ഞ ഈ അദ്ദേഹത്തിൻ്റെ ഈ വലി എന്ന് പറഞ്ഞ ഈ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ സ്ഥലം തന്നെ അറിയപ്പെടുന്നത്. കാരണം അദ്ദേഹം ഇവിടെ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തെ നിത്യസന്ദർശകരായിട്ട് ഒരുപാട് ആൾക്കാർ കാണാൻ വരുമായിരുന്നു. അതെല്ലാം മിക്ക ആളുകളും അന്യമതസ്ഥരായിരുന്നു. ഇന്നും അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ മക്ബറ സന്ദർശിക്കാൻ വരുന്നതും അധികം അന്യമതസ്ഥരാണ് കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ മൂപ്പര് അന്നത്തെ ആ ഒരു ജീവിത ശൈലി വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ അന്യമതസ്ഥരൊക്കെ കൂടുതൽ സന്ദർശിക്കാൻ വരുന്നവർ അവർ കൂടുതൽ മാംസം കഴിക്കാത്ത ആൾക്കാരൊക്കെ ആയതുകൊണ്ട് അത് ഈ വലിയും ഈ മാംസാഹാരം കഴിക്കുന്നതൊക്കെ വിട്ടു നിന്നിരുന്നു അത്രേ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ ഈ മറ്റുള്ള മക്ബറകളൊക്കെ അപേക്ഷിച്ച് ഈ ഒരു മക്ബറകളിൽ ഇപ്പോഴും മാംസാഹാരങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ അറവൊന്നും നടത്തില്ല. അതായത് ഈ മൂരി, പോത്ത് ഇതുപോലത്തെ മൃഗങ്ങളൊന്നും ഇവിടെ അറവ് നടത്തില്ല. ഇവിടെ ബീഫും മൂരി ഇറച്ചും ഇതിൻ്റെ അകത്തേക്ക് കയറ്റില്ല. അത് വേവിച്ച് കൊടുക്കുന്ന പോലെ ഇതിൻ്റെ അകത്തേക്ക് കയറ്റാത്തൊരു സാഹചര്യമുണ്ട്. പിന്നെ ഈ ബലിപെരുന്നാളൊക്കെ വരുന്ന സമയത്ത് ബലി അർപ്പിക്കാൻ വരെ ഇവിടെ 1 കിലോമീറ്റർ മറ്റൊക്കെ മാറിപ്പോയിട്ടൊക്കെയാണ് അത്രേ ചെയ്യാറുള്ളത്. അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന് അത് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ മക്ബറ സന്ദർശിക്കാൻ വരുന്നതും മിക്ക ആളുകളും ഇപ്പോൾ ഇപ്പുറത്തെ അപ്പുറത്തെ കർണാടക ഭാഗത്തേക്കുള്ള ഈ കൗണ്ടൻ വിഭാഗത്തിൽപ്പെട്ടുള്ള ആൾക്കാരൊക്കെയാണ് കൂടുതലായിട്ട് സന്ദർശിക്കാൻ വരുന്നത്. രാത്രിയിലൊക്കെ ഹോസ്പിറ്റൽ കേസ് വന്നാൽ പോലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് സന്ദർശിച്ചാണ് പോകുന്നത്. മാത്രമല്ല 24 അവർ ഇവിടെ ആൾക്കാർ സന്ദർശിക്കാൻ വരുന്നൊരു സ്ഥലമാണ്. ഒരു രജിസ്റ്ററൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു ഈ കൊറോണ സമയത്ത്. അത് ആ കൊറോണ സമയത്ത് ഇവിടെ 35,000-ൽ കൂടുതൽ ആളുകൾ ഇവിടെ സന്ദർശിച്ചിരുന്നു അത്ര ആ ഒരു ടൈം പീരീഡിൽ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്തതിൽ വരുന്നതിനും പോകുന്നതിനൊക്കെ കണക്കെടുത്ത് നോക്കുമ്പോൾ 35,000-ൽ കൂടുതൽ ആളുകൾ സന്ദർശിച്ചിരുന്നത് ആണ്. അതുപോലെ തന്നെ നിരവധി ആളുകൾ നിത്യേന സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇതിന് അനുബന്ധമായിട്ട് തന്നെ ഒരു അറബിക് കോളേജ് ഉണ്ട്. അതായത് bava Ali Islamic academy എന്ന് പറഞ്ഞിട്ട് ഒരു അറബിക് കോളേജും ഇതിൻ്റെ പരിസരത്തുണ്ട്. അതിലൊരു 40-ൽ കൂടുതൽ കുട്ടികൾ പഠിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിവിടെ കൂടുതൽ കാണാനും അറിയാനും എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ ബാവ അലി മക്കാമിനെ കുറിച്ച് മാത്രമേ നമുക്കിവിടെ കൂടുതൽ അറിയാനുള്ളത്. കാരണം ഈ സ്ഥലത്തിന് പേര് വന്നിട്ടുള്ളത് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിലാണ്. പിന്നെ ഇവിടെ അപ്പുറത്തേക്കും പല ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് കാർഷിക ഗ്രാമങ്ങളാണുള്ളത്. സാധാരണപ്പെട്ട ആൾക്കാർ കൂടുതലായിട്ട് ജീവിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ കുറേ പ്രത്യേകതകളൊക്കെ ഉണ്ട് ഈ ഒരു മക്കാമിന് മറ്റുള്ള മക്കാമുകളൊക്കെ അപേക്ഷിച്ച്. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന സമയത്ത് ഇവിടുത്തെ പള്ളി പ്രസിഡൻറ്റ് അദ്ദേഹത്തിൻ്റെ വീടാണ് ഈ കാണുന്നത്. ഈ വീട്ടിൽ ഞാൻ അദ്ദേഹം ഉണ്ട്. ഞാൻ പുള്ളിയുടെ പോയി പെർമിഷൻ ചോദിച്ചിട്ടാണ് ഇവിടെ വീഡിയോ എടുത്തത്. അപ്പോൾ പുള്ളി പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത്. മൊത്തത്തിൽ ചുരുക്കി പറഞ്ഞാൽ ഈ ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്ന എല്ലാ ആളുകളും ജാതി മതഭേദമന്യേ നിരന്തരം വന്ന് സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുമാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ അവരുടെ വരുമാനത്തിൻ്റെ ആദ്യ ഭാഗം ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ കൃഷി ചെയ്തിട്ടായാലും അവരുടെ ധാന്യങ്ങളും മറ്റ് പച്ചക്കറികളും മറ്റൊക്കെ ആയാലും ആദ്യത്തെ ഒരു വിളവെടുത്ത് കഴിഞ്ഞാൽ അത് ഇവിടെ കൊണ്ടുവന്ന് അവർ കൊടുക്കും. അങ്ങനെ ഒരു രീതി ഇവിടെ പൊതുവേ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകത ഉള്ളൊരു മക്കാമാണ് ഈ bavali. ഇവിടുത്തെ ഉൾപ്രദേശങ്ങളിൽ കൂടെ ഒക്കെ പോകണമെങ്കിൽ വണ്ടി വേണം. ഞാൻ ബസ്സിനാണ് വന്നത്, മഴയൊക്കെ ആയതുകൊണ്ട് ബൈക്ക് എടുത്തില്ല. അപ്പോൾ വേറൊരു ദിവസം നമുക്ക്, ഞാൻ ഇതിനു മുമ്പും ഇവിടുത്തെ വില്ലേജിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇനി കുറച്ചും കൂടെ ഡീപ്പായിട്ടൊക്കെ നമുക്ക് കുറേ സ്ഥലത്ത് പോകാം. അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കാരണം കർണാടക വില്ലേജുകളൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.